പോലീസിലുമുണ്ട് മനുഷ്യത്വം മരവിക്കാത്തവർ. കാക്കിക്കുള്ളിലും കാരുണ്യവാനായ ഒട്ടനവധി പോലീസുകാരുണ്ട്. 140 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കവേ വാഹനത്തിന്റെ ക്രൂയിസ് കൺട്രോൾ സംവിധാനം തകരാറിലായി വേഗത കുറയ്ക്കാൻ കഴിയാതിരുന്ന ഡ്രൈവറെ പോലീസ് സാഹസികമായി രക്ഷപ്പെടുത്തി. അത് കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, അങ്ങ് ദുബായിൽ. Ras Al Khaimah Sheikh Mohammed bin Zayed റോഡിൽ രാത്രിയായിരുന്നു സംഭവം. സ്വദേശി പൗരൻ ഓട്ടിച്ചിരുന്ന വാഹനത്തിന്റെ ക്രൂയിസ് കൺട്രോൾ സംവിധാനം തകരാറിലായതിനെ തുടർന്ന് ബ്രേക്കുകൾ പ്രവർത്തിക്കാതായിരുന്നു. വാഹനം നിർത്താനോ വേഗത കുറയ്ക്കാനോ കഴിയാതായപ്പോൾ തന്റെ ജീവിതം റോഡിൽ അപ്പോൾ തന്നെ അവസാനിക്കുമെന്നാണ് കരുതിയതെന്ന് ഡ്രൈവർ പറയുന്നു. വാഹനം ന്യൂട്രലിലേക്ക് മാറ്റിയും മറ്റും നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ പോലീസിന്റെ സഹായം തേടി ഫോൺ വിളിക്കുകയായിരുന്നു. സാഹചര്യം മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ പരിഭ്രമിക്കേണ്ടതില്ലെന്നും മനസാന്നിധ്യം കൈവിടാതെ വാഹനം നിയന്ത്രിക്കണമെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. സഹായത്തിന് ഉടൻ പോലീസ് എത്തുമെന്നും പറഞ്ഞ് സമാധാനിപ്പിച്ച് വാഹനം അപകടത്തിൽപ്പെടാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകി. ഇതേ സമയം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പോലീസ് പെട്രോൾ വാഹനങ്ങൾ കാറിനെ കണ്ടെത്താനായി കുതിച്ചു. ഹൈവേയിൽ വാഹനം കണ്ടെത്തിയ പോലീസ് മുന്നിലുള്ള തടസ്സങ്ങൾ നീക്കുകയും മറ്റു വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി വഴി സുഗമമാക്കുകയുമാണ് ആദ്യം ചെയ്തത്. സുരക്ഷിതമായ സ്ഥലത്തെത്തിയപ്പോൾ മുന്നിലുള്ള പോലീസ് വാഹനം വേഗത കുറച്ച് കാറിൽ മുട്ടിച്ചു. പോലീസ് വാഹനത്തിന്റെ പിന്നിലിടിച്ച് കാർ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. പോലീസ് വേഗത കുറച്ചതോടെ കാറിന്റെയും വേഗത കുറഞ്ഞു. വേഗത കുറച്ചു കൊണ്ടുവന്ന് സുരക്ഷിതമായി റോഡിൽ വാഹനം നിർത്തുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ റോഡിൽ മറ്റൊരു സ്വദേശി യുവതി ഓടിച്ചിരുന്ന കാറിനും ഇതേ തരത്തിൽ തകരാർ സംഭവിച്ചിരുന്നു. പോലീസ് സഹായത്തോടെയാണ് അന്നും ഡ്രൈവറെ രക്ഷിച്ചത്. അബുദാബി അല്ലൻ റോഡിൽ 130 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കവേ സമാന രീതിയിൽ തകരാറിലായ മറ്റൊരു വാഹനത്തെ രക്ഷിക്കാൻ 15ഓളം പോലീസ് പെട്രോൾ വാഹനങ്ങളാണ് അണിനിരുന്നത്. പോലീസിന്റെ ബുദ്ധിപൂർവമായ കാര്യങ്ങൾ ഇവിടെ ഒരു ജീവനാണ് രക്ഷിച്ചിരിക്കുന്നത്. പോലീസ് എപ്പോഴും പഴി കേൾക്കുന്നവരും വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ നേരിടുന്നവരാണ്. അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും വിദേശത്തായാലും. ആ സാഹചര്യത്തിലാണ് ഡ്രൈവറുടെ ജീവൻ രക്ഷിച്ച് ഒരു പോലീസുകാരൻ കാരുണ്യവാനായിരിക്കുന്നത്. കാക്കിക്കുള്ളിൽ ഇതുപോലെ മനസാക്ഷി മരവിക്കാത്ത നിരവധി പോലീസുകാർ ഉണ്ടെന്ന് രാജ്യത്തിന് പുറത്തുനിന്നും വാർത്തകൾ വരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.